നമസ്കാരം. ഇനി മുതൽ കാർത്ത്യായനിയമ്മ വെറും കാർത്ത്യായനി അമ്മയല്ല, ഇന്റർനാഷണലി പോപ്പുലർ കാർത്ത്യായനി അമ്മ. രാജ്യത്തെ ഏറ്റവും മുതിർന്ന സാക്ഷരതാ പഠിതാവ് കാർത്ത്യായനി അമ്മ ഇനി അമ്പത്തിമൂന്ന് രാജ്യങ്ങൾ ഉൾപ്പെടുന്ന കോമൺവെൽത്ത് ലേണിംഗിന്റെ -goodwill ambassador ആകുമെന്ന ശുഭകരമായ റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അംഗരാജ്യങ്ങളിൽ വിദൂര വിദ്യാഭ്യാസത്തിന്റെ പ്രചാരണമാണ് കോമൺവെൽത്ത് ലേണിംഗ് ലക്ഷ്യമിടുന്നത്. സംസ്ഥാന സാക്ഷരതാ മിഷന്റെ അക്ഷരലക്ഷം പദ്ധതിയുടെ ആദ്യഘട്ട പരീക്ഷയിൽ നൂറിൽ തൊണ്ണൂറ്റിയെട്ട് മാർക്ക് വാങ്ങിയ തൊണ്ണൂറ്റിയാറുകാരി കാർത്ത്യായനി അമ്മ വാർദ്ധക്യത്തെ വർദ്ധിത വീര്യത്തോടെ നേരിടുന്ന ആത്മധൈര്യത്തിന്റെ മാതൃക തന്നെയാണ്. അൻപതിനായിരത്തോളം പേർ എഴുതിയ ഈ സാക്ഷരതാ പരീക്ഷയിൽ ഒന്നാം സ്ഥാനത്തെത്തിയ ഈ വയോവൃദ്ധയുടെ ഉന്മേഷവും അറിവു നേടാനുള്ള അദമ്യമായ അഭിവാജ്ഞയും ചെറുപ്പക്കാരെ പോലും അസൂയപ്പെടുത്തുന്നതാണ്. മുഖ്യമന്ത്രിയിൽ നിന്നും സർട്ടിഫിക്കറ്റും സമ്മാനവും വാങ്ങിയ കാർത്ത്യായനി അമ്മയുടെ കഥ ദേശീയ മാധ്യമങ്ങളിൽ പോലും പ്രാധാന്യം നേടിയിരുന്നു. ഈ അമ്മൂമ്മയുടെ അക്ഷരങ്ങളോടുള്ള ആഭിമുഖ്യവും ജീവിതത്തോടുള്ള സരസവും ആവേശകരവുമായ സമീപനവും നവമാധ്യമങ്ങൾക്കും കൗതുകമായിരുന്നു. നാലാം ക്ലാസ്സിന് തുല്യമായ പരീക്ഷയാണിപ്പോൾ കാർത്ത്യായനി അമ്മ വിജയിച്ചിരിക്കുന്നത്. പത്താം ക്ലാസ് തുല്യതാ പരീക്ഷ ജയിക്കണമെന്നും കമ്പ്യൂട്ടർ പഠിക്കണം എന്നുമൊക്കെ ആവേശത്തോടെ പറയുന്ന മുത്തശ്ശിയുടെ ഉത്സാഹം എല്ലാവർക്കും മാതൃകയാക്കാവുന്നതാണ്. ഹരിപ്പാട് ചേപ്പാട് സ്വദേശിനിയായ കാർത്ത്യായനി അമ്മ ഇത്തവണ അക്ഷരലക്ഷം പരീക്ഷ എഴുതിയവരിൽ ഏറ്റവും പ്രായം കൂടിയ ആളായിരുന്നു. തന്നെ അഭിനന്ദിക്കാൻ എത്തിയവരോടും മാധ്യമങ്ങളോടും സംസാരിക്കുമ്പോൾ ഈ ഒന്നാം റാങ്കുകാരി പ്രകടിപ്പിച്ച ആത്മവിശ്വാസം ആർക്കും പ്രചോദനകരമാകുന്ന ഒന്നുതന്നെയായിരുന്നു. Commonwealth learning vice president Balasubramaniam നേരത്തെ കാർത്ത്യായനി അമ്മയെ സന്ദർശിച്ചിരുന്നു. അവരുടെ ജീവിതവും പഠന രീതികളുമെല്ലാം വിശദമായി മനസ്സിലാക്കി ചിത്രങ്ങളും ശേഖരിച്ചു. തുടർന്ന് കോമൺവെൽത്തിന്റെ ഉപഹാരം സമ്മാനിച്ചുകൊണ്ടാണ് അദ്ദേഹം മടങ്ങിയത്. ഇതേ തുടർന്നാണ് -goodwill ambassador പദവി ഇപ്പോൾ കാർത്ത്യായനി അമ്മയെ തേടി എത്തിയിരിക്കുന്നത്. കാർത്ത്യായനി അമ്മയുടെ വിജയഗാഥ കോമൺവെൽത്ത് രാജ്യങ്ങളിൽ എത്തിക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് ബാലസുബ്രഹ്മണ്യം പറഞ്ഞിരുന്നു. വിവിധ രാജ്യങ്ങളിൽ പുറത്തിറക്കുന്ന ജേണലുകളിൽ പ്രായത്തെ തോൽപ്പിച്ചുള്ള റാങ്ക് നേട്ടം പ്രസിദ്ധീകരിക്കാനും നടപടി ആരംഭിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. റാങ്ക് നേട്ടത്തിനു പിന്നാലെ കമ്പ്യൂട്ടർ പഠിക്കണം എന്ന ആഗ്രഹം പങ്കുവച്ച കാർത്ത്യായനി അമ്മയ്ക്ക് വിദ്യാഭ്യാസ മന്ത്രി സി രവീന്ദ്രനാഥ് ലാപ്ടോപ്പ് സമ്മാനിച്ചിരുന്നു. ചെറുമകന്റെയും സഹായത്തോടെയാണ് കമ്പ്യൂട്ടർ പഠനം. സാക്ഷരതാ പ്രേരക് സഖിയാണ് സാക്ഷരതാ മിഷൻ പരീക്ഷയ്ക്ക് പരിശീലിപ്പിക്കുന്നത്.